നമസ്കാരം കൂട്ടുകാരെ, Shaleena Teacher നിത്യതി നൃത്ത നാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭാരത നടനത്തിൽ ശാക്തേയമായ നൃത്തത്തിലെല്ലാം ഉൾപ്പെടുത്തുന്ന muzhumandalam, ആ muzhumandalam തന്നെ സമ രീതിയിൽ നമ്മൾ ഈ രണ്ട് മണ്ഡലങ്ങളിലും മുന്നോട്ടുള്ള ചലനത്തിന് ഒരുപാട് സ്ഥലങ്ങളിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ പെട്ടെന്ന് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നും അത് എത്രത്തോളം ഭംഗിയാണെന്നും നമുക്കൊന്ന് കാണാം. കാലിന് എങ്ങനെ നല്ല രീതിക്ക് വിരിവ് വരുത്താം എന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മക്കളെ എല്ലാവരും ഒന്ന് muzhumandalam ഇരിക്കൂ. ശ്രീലക്ഷ്മി മോളിൽ നിന്ന് ജസ്റ്റ് ഒന്ന് മുക്കാൽ ചെയ്യുന്ന mandalam ഒന്ന് നോക്കാം. മുക്കാൽ mandalam മോളെ എന്നിരുന്നേ മുക്കാൽ mandalam, അതായത് കാല് നല്ല രീതിക്കും ഉയർന്നു തന്നെ ഇരിക്കണം. അല്പം ബോഡി പൊങ്ങിയായിട്ട് കറക്റ്റ് പരപ്പോടുകൂടി ഇരിക്കണം. muzhumandalam കാണാം. മീനാക്ഷി മോളൊന്ന് muzhumandalam ഇരിക്ക്. ബോഡി നല്ല പിടിച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുക. കാല് ഇതുമാതിരി ഉയർന്നു തന്നെ ഇരിക്കേണ്ടതുണ്ട്. കുറച്ചുകൂടെ പതിഞ്ഞ് മുക്കാൽ മണ്ഡലത്തിൽ നിന്നും കുറച്ചുകൂടെ താഴ്ന്നു വരും. സിത്തിമോളും ചെയ്ത് muzhumandalam സമത്തിലേക്കൊന്നായിക്കേ, സമനിലയിലേക്ക്. ആ ഡിങ്കിടിക്കിടി വീണു. മാക്സിമം ആയിട്ട് ഇതാണ് സമനിലയിൽ വരുന്നത്. വീണ്ടും മുഴുമണ്ഡലത്തിലോട്ടായി. മുഴുമണ്ഡലം ഇരുന്ന അനാമിക മോള് ആ muzhumandalam സമനിലയിലേക്കാക്കിക്കേ. ഇതിന്റെ വശങ്ങൾ സൈഡിലേക്കായിട്ടുള്ള ഒരു വ്യൂ കാണാം. മുഴുമണ്ഡലത്തിൽ സൈഡ് ചെരിഞ്ഞിരിക്കെ. നട്ടെല്ല് എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കണം. സമനിലയിലേക്ക് പോയേ. കണ്ടോ, കാല് ചേർന്ന് കറക്റ്റ് കൃത്യമായ ഈ ഷേപ്പിലായിട്ടാണ് സമനിലയിലേക്ക് വരുന്നത്. മക്കളെ ഒന്ന് muzhumandalam, സമനില, മുഴു muzhumandalam, സമനില, muzhumandalam, സമനില. ഓക്കെ, മുഴുമണ്ഡല നിലയിലെ ഗതി ഒന്ന് കാണാം. അത് ബോഡി മാക്സിമം കുലുങ്ങാതെ പിടിച്ച് തന്നെ ചെയ്യേണ്ടതാണ്. കുറച്ച് കുലുക്കൊക്കെ കാണും, നമുക്കൊന്ന് നോക്കാം. Ready, start. ന മ ഷി വ, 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 ന മ ഷി വ. ഓക്കെ, അപ്പോ നമ്മള് ഈ പോർഷൻ ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനമെന്ന് വെച്ചാൽ ഈ muzhumandalam ഇരുന്നിട്ട് ഈ കുലുക്ക് പരമാവധി വരാൻ പാടില്ല. മാക്സിമം ബോഡി പിടിച്ച് തന്നെ വരണം. One two three four, one two, അങ്ങനെ ബോഡി പിടിച്ച് മാക്സിമം വരണം. ഇത് പരമാവധി കുറയണം. കുറച്ചൊന്ന് കുലുങ്ങിയെന്ന് തോന്നുന്നല്ലേ? ആ കുഴപ്പമില്ല.
എല്ലാവരും കുലുക്കി താത്താത്തിയായിട്ട് നല്ലോണം കുലുങ്ങി കുലുങ്ങി പോയതുകൊണ്ട് ഞാൻ ഓരോരുത്തരായിട്ട് വിളിപ്പിച്ചേക്കാണ്. കുലുങ്ങാതെ മാക്സിമം പിടിച്ചു പോവാൻ നമുക്കൊന്ന് നോക്കാം. ഇരുന്നോ സിദ്ധിമോളെ? സിദ്ധിമോൾക്ക് അല്പം ബാലൻസ് കുറവാണ്, ഏത് നിമിഷവും വീഴും. Ready, one two three start. ന മ ഷി വ ന മ ഷി വ. ഓക്കെ, ഓ ഞെട്ടി പൊക്കോ മക്കളെ. അടുത്ത നമ്മുടെ ശ്രീലക്ഷ്മി മോള് കുലുങ്ങാതെ വരാൻ പറഞ്ഞു. Ready, one two three start. ന മ ഷി വ ന മ ഷി വ. ഓക്കെ മക്കളെ, ശരി. അടുത്ത ആള് വാ. നമ്മുടെ അനാമിക മോളോട് കുലുങ്ങാതെ ചെയ്യാൻ പറഞ്ഞു. മാക്സിമം നോക്കാം. Ready, one two three start. ന മ ഷി വ ന മ ഷി വ. ഓക്കെ, എഴുന്നേറ്റോ. ശ്വാസം പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ആ, അടുത്ത ആള് വന്നോ. നമ്മുടെ മീനാക്ഷി മോള് ചെയ്യുവാണ്. റെഡി. ഇന്ന് മീനാക്ഷി മോളുടെ പിറന്നാളാണ്, അന്ന് കിട്ടിയ പണിയാണിത്. Ready, one two three start. ന മ ഷി വ ന മ ഷി വ. ഓക്കെ മക്കളെ, എഴുന്നേറ്റോ. അടുത്ത ആള് വന്നോ. റെഡി. നമ്മുടെ ജനമോള് ഒന്ന് ചെയ്യുന്ന നോക്കാം. ഇരുന്നോ, മാക്സിമം കുലുങ്ങരുത്. One two three start. ന മ ഷി വ ന മ ഷി വ. ഓക്കെ ഓക്കെ, സമം. എഴുന്നേറ്റോ. അടുത്ത ആള് വന്നോ. അഭിരാമി മോള് ഏറ്റവും കൂടുതൽ കാലിന് നീളമായോണ്ട് ഇങ്ങനെ കുലുങ്ങിക്കൊണ്ടേയിരിക്കും. നമുക്ക് നോക്കാം എത്ര കുലുങ്ങോ ഇല്ലേന്ന്. റെഡി, ഇരുന്നോ മക്കളെ. One two three start. ന മ ഷി വ ന മ ഷി വ. എൻ്റെ അമ്മയെ മാക്സിമം കുലുക്ക് കുറച്ച് നിർത്തിയിട്ടോ. അപ്പോൾ നമ്മുടെ ഈ മുഴുമണ്ഡല നിലയിലുള്ള ഗതി പോലെ തന്നെ അത് സമനിലയിലാക്കിയിട്ടുള്ള ഗതിയുണ്ട്. അത് കുറച്ചുകൂടെ ബോഡി നമ്മൾ നല്ല ബാലൻസ് ചെയ്ത് ചെയ്യേണ്ടതാണ്. മക്കളെ muzhumandalam ഇരിക്ക്, സമനിലയിലേക്കാക്ക്, മുഴുമണ്ഡല നില, സമനില. ശരി, വൺ ടു ത്രീ സ്റ്റാർട്ട്. ന മ ഷി വ ന മ ഷി വ ന മ. ബോഡി പിടിച്ച് ചെയ്. വ ന മ ഷി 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 വ. ഓ, അനാമിക മോളൊരു മത്സരത്തിലായിരുന്ന മാക്സിമം വരെ പോയി കേട്ടോ. ഈ മുഴുമണ്ഡലത്തിലെ ഗതി എലിക്കും പുലിക്കും കൊടുത്തു നോക്കാം. ആദ്യം പുലിയെ തന്നെ കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ മക്കള് ഒരു രണ്ട് വർഷം മുമ്പ് വരെ ഇതിൽ നിന്നും ബെറ്റർ ആയിട്ട് നന്നായിട്ട് ചെയ്യുമായിരുന്നു കേട്ടോ. ഇപ്പം എക്സസൈസ് ഒട്ടും ചെയ്യാതെ ചെയ്യാതെ ഇപ്പൊ അനങ്ങാൻ വയ്യ, തിന്ന് നിന്ന് ഗുണ്ടുപണിയായി. ആ ഓക്കെ, റെഡി. എന്നെ പോലെ ആയിക്കൊണ്ടിരിക്കുക.
ഇല്ല, അത് കഴിച്ചിട്ട് ശരീരത്തിൽ പിടിക്കുന്നില്ല. റെഡി? ഓക്കെ, നമുക്കൊന്ന് നോക്കാം. ഒരു പുലിയുടെ ഒരു ഗതിയാണ് കാണിക്കുന്നത്. Ready, one two three start. നമ ശിവ നമ ശിവ നമ ശിവ നമ ശിവ. സമം. അപ്പോൾ ഇങ്ങനെ ഒരു ഗതി, നമ്മൾ ആ ഒരു പോക്കാണ് അതിലൂടെ കാണിച്ചത്. ഇനി നമുക്ക് എലിയെ കാണാം. വലിയ മൂന്ന് എലികൾ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം സമനിലയിൽ അവർ എലിയുടെ യാത്ര കാണിക്കുന്നു. ആദ്യം പതിയെ ചെയ്യണം കേട്ടോ. ശരി, ഇരുന്നോ മക്കളെ. മൂഷികൻ പിടിച്ചേ, കൈ back. Ready, one two three start. ന മ ശി വ ന മ ശി വ. മൂന്ന് മക്കളും ഇപ്പോൾ എലിയുടെ ആയിട്ട് മൂഷിക മുദ്രയിൽ അതിൻ്റെ ഒരു ഗതി, അതായത് ഒരു യാത്ര കാണിച്ചു. മുഴുമണ്ഡല നിലയിലും ആ മുഴുമണ്ഡലത്തിലുള്ള സമനിലയിലും ആയിട്ടുള്ള രണ്ട് ചെറിയ ഗതികൾ, അതേപോലെ അതിൻ്റെ ആ ഒരു വിരിവ് നമ്മൾ മുന്നേ പറഞ്ഞ എക്സസൈസിലൂടെ ആക്കി ഈ ഒരു യാത്ര അല്ലെങ്കിൽ ഈ ഒരു ഗതി ഒരുപാട് ഡാൻസിൽ ഒരുപാട് ഭാഗങ്ങളിൽ ഭാരതനടനത്തിൽ കൊടുക്കുന്നതാണ്. നല്ല സുന്ദരവുമാണ്. നല്ല രീതിക്ക് വ്യായാമം ചെയ്ത് ബോഡി നന്നായിട്ട് പിടിച്ച് സ്ട്രോങ് ആക്കി കാല് നല്ല ഹെൽത്തി ആക്കിയാൽ മാത്രമേ അത് നമുക്ക് നന്നായി ചെയ്യാൻ കഴിയൂ. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിരുന്നില്ലേ ഇത്? ഇപ്പൊ ഒരുപാട് നാളിന് ശേഷം ചെയ്തല്ലേ? നോക്കിക്കോ, ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് വേണം ശരിയാക്കാൻ.
മിക്കവാറും ചേച്ചി നമ്മുടെ പ്രോഗ്രാം ഡാൻസ് ചെയ്തു.
ആ കാ ശരി. അപ്പൊ നമുക്കിനി നല്ലൊരു അറിവുമായിട്ട് ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ഉടൻ തന്നെ വരാം. ടാറ്റാ പറഞ്ഞോ.
ടാറ്റാ.
ടാറ്റാ.